ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നത്തെ വീഡിയോ അടിപൊളി ടേസ്റ്റുള്ളൊരു സിമ്പിളായിട്ട് എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴത്തിന്റെ ഐസ്ക്രീം റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കൂടെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഞാൻ 3 മാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മധുരമുള്ള മാമ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാമ്പഴം എടുക്കുമ്പോൾ മധുരമുള്ള സൈസ് തന്നെ എടുക്കണം കേട്ടോ. പുളിയുള്ളത് നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ്, വേറെ ഫ്രൂട്ട്സ് നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് പുളി നന്നായിട്ട് കുറവില്ല ഫ്രൂട്ട്സ് വെച്ചിട്ടാകുമ്പോൾ ഒന്നുകൂടി ഐസ്ക്രീം അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു അതിലേറെ ടേസ്റ്റ് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ 3 മാമ്പഴം ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെയാണ് കേട്ടോ, തൊലി കളഞ്ഞെടുക്കൂല. എനിക്ക് ഈസി ആയിട്ട് വരുന്നത് ഇതേപോലെ കട്ട് ചെയ്യണതാണ് കേട്ടോ. മാമ്പഴം ഇഷ്ടം, കട്ട് ചെയ്തതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മാമ്പഴത്തിൻ്റെ ഒരു പൊസിഷൻ എടുത്തിട്ട് ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ചെറിയ സിമ്പിളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, നൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം എടുത്തിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട് കേട്ടോ. 3 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുകയാണെങ്കിൽ ഈ മാമ്പഴത്തിൻ്റെ ഈ പളുപ്പില്ലേ, അതും 3 കപ്പ് വേണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അളവിനനുസരിച്ചാണ് ഇപ്പോൾ ഇതിൽ ചെയ്തത്. ഒരു കപ്പിന് നമ്മൾ 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുകയാണെങ്കിൽ 1 കപ്പ് മാമ്പഴത്തിൻ്റെ പളുപ്പും വേണമെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്യുക. ഈസിയാണ്, ടേസ്റ്റിയാണ്, എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തെങ്കിലും പാർട്ടിയോ കാര്യങ്ങളൊക്കെ നമ്മളെ ഈദിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐസ്ക്രീമാണ് കേട്ടോ. മാമ്പഴത്തിൻ്റെ ഐസ്ക്രീം അടിപൊളിയാണ്. വേറെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്താലും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മാമ്പഴത്തിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടേനും, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ. പാൽപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലയെന്ന് കരുതിയൊരു കുഴപ്പമില്ല, എന്നാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായപ്പം കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മാമ്പഴം. ഇതിലേക്കൊരു ഒട്ടും വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ ഇതിനി ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കാം കേട്ടോ, ഐസ്ക്രീമിക്ക് വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഞാൻ ഗോൾഡൻ്റെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കാകുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, മധുരവും കാര്യമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൗഡറാണ് എടുക്കണമെങ്കിൽ, വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ എടുക്കുകയാണെങ്കിൽ നമ്മൾ വാനില എസൻസ് അങ്ങനെയൊക്കെ ചേർക്കേണ്ടി വരില്ലേ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇത് കുറച്ച് നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ഞാനെടുത്ത ബൗളിൽ നിന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് ബൗളെടുത്തിട്ട് ഒരു ബൗളിലേക്ക് പകുതി വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമ്മൾ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ കമത്തിയപ്പോൾ താഴേക്ക് പോകാത്ത രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായി സെറ്റായിട്ട് നമ്മളെ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാമ്പഴത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാംഗോ പീസസ് ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു നമ്മൾ മാമ്പഴത്തിൻ്റെ ഈ പളുപ്പില്ലേ, നമ്മളെ ഒരു ബൗളിലേക്കുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ രൂപത്തിലാവണ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലൈറ്റ് യെല്ലോ കളറായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് കണ്ടെയ്നർക്കാണോ ഇത് ഒഴിച്ച് വെക്കേണ്ടത് വെച്ചാൽ നമുക്ക്, ഞാനിപ്പോൾ ഈ ഒരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. പിന്നെ അപ്പോൾ ഞാനിതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മൾ ഈ മിക്സ് ചെയ്ത വിപ്പിംഗ് ക്രീമും മാമ്പഴത്തിൻ്റെ ഈ പളുപ്പും വെച്ചിട്ടുള്ള മിക്സില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ എന്തായാലും നമുക്കിങ്ങനെ ഒരു കടിക്കാനായിട്ട് ഐസ്ക്രീമിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ഐസ്ക്രീമിൽ നിന്ന് ഇങ്ങനെ കടിക്കാൻ കിട്ടലുണ്ട്. ഏത് ഐസ്ക്രീമാ വെച്ചാൽ ആ ഐസ്ക്രീമിൻ്റെ ഓരോ പീസസ് കിട്ടാറില്ല. അതേപോലെ നമ്മൾ മാമ്പഴത്തിൻ്റെ പീസസ് ചെറുതായിട്ടൊന്ന് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ ഒന്ന് ചേഞ്ചായി ഒരു ഡിസൈനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ രസത്തിന് ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് രൂപത്തിലും വേണമെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്റേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി മാമ്പഴത്തിന്റെത് ഇവിടെ അടിപൊളിയായിട്ട് ഞാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ ഈദ് സ്പെഷ്യൽ റെസിപ്പി ഇതാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മളെ മാമ്പഴത്തിന്റെ ആ തൊലി മാറ്റി വെച്ചിട്ടില്ലേനോ, അതിലേക്ക് കുറച്ചും കൂടി ബാക്കിയുള്ളത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുട്ടികൾക്കൊരു സന്തോഷത്തിന് വേണ്ടിക്ക്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മാമ്പഴത്തിന്റെ പീസസ് പിന്നെയും വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് പിന്നെ കുഞ്ഞിനും കുക്കൂനും കൊടുക്കാന്ന് വെച്ചിട്ട് അവർക്കൊരു ഭയങ്കര ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കര ത്രില്ലിൽ നിൽക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഞാൻ ഐസ്ക്രീമൊക്കെ ഇതുപോലെ ഇതിന് വേണ്ടിയിട്ട് വൈകുന്നേരം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായി കേട്ടോ, അല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഐറ്റംസാക്കി വെച്ചിട്ടുള്ള ഈ ഐസ്ക്രീം നമുക്കൊന്ന് കുറച്ച് നേരം ഒരു 4 മണിക്കൂർ മാക്സിമം ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇത് കഴിച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഐസ്ക്രീമിന്റെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐസ്ക്രീമാണ്. എന്തായാലും നിങ്ങളിത് റെഡിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐസ്ക്രീമൊക്കെ വീട്ടിൽ തന്നെ റെഡിയാക്കുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് കൊടുക്കാനും പറ്റും, വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കാനും എല്ലാത്തിനും പറ്റില്ലേ. പിന്നെ എന്താ വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങണതിന്റെ അത്ര റേറ്റും കാര്യങ്ങളൊന്നും ആവില്ല. നമ്മളെ വീട്ടിൽ തന്നെ അടിപൊളിയാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും ഐസ്ക്രീം. അപ്പോൾ ഇത് 4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഓവർനൈറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായി മാഷാ അല്ലാ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം ബൗളിലേക്ക് മാറ്റിയിട്ടൊന്ന് സെറ്റപ്പാക്കി വെക്കട്ടോ.
അപ്പോൾ നമ്മളെ Eid special mango ice cream recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാം കേട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്താൽ വീണ്ടും ഇത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മധുരമുള്ള മാമ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് അറിയിക്കുക, ഒരു സ്മൈലെങ്കിലും കമൻ്റായിട്ട് വിടുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസും അതുപോലെ തന്നെ നാടൻ ഐറ്റംസൊക്കെ ആയിട്ട് നമ്മൾ ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണും വരെ എല്ലാവർക്കും ഈദ് മുബാറക്.